Story Parvathi Mahadevan. Presentation Fasnafasal. Editing Fasaluddin VI. സിന്ദൂരഭാഗ്യം. ദേവാ, ലച്ചു, ചടങ്ങ് തുടങ്ങാൻ സമയമായി. നളിനിയുടെ ശബ്ദം കേട്ട് ലക്ഷ്മി ദേവനിൽ നിന്നും അകന്നു മാറി. ദേവൻ ലക്ഷ്മിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഹാളിലേക്ക് നടന്നു. 7 കൂട്ടം പലഹാരങ്ങൾ ഒരുക്കിയും മഞ്ഞൾ ചാർത്തിയും വയറ്റ് പൊങ്കാലയൊക്കെ കഴിഞ്ഞ് ഉച്ചയോടെ സീമന്തത്തിന്റെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. രാഹുകാലത്തിന് മുമ്പ് വീട്ടിൽ കയറണം, ഇപ്പോഴാ നല്ല സമയം, നമുക്കിറങ്ങാം. രാമൻ പറഞ്ഞത് കേട്ട് ലക്ഷ്മിയുടെ മുഖത്ത് ചിരി മാഞ്ഞു. അവളുടെ കണ്ണുകൾ ദേവനെ തേടി. പക്ഷെ അവൻ അവിടെ ഒന്നും അവൾക്ക് കാണാനായില്ല. അവൾ മുറിയിലേക്ക് നടന്നു. മുറിയിലെ ജനൽക്കമ്പിയിൽ പിടിച്ച് വെളിയിലേക്ക് നോക്കിയിരിക്കുന്ന ദേവനെ കണ്ടുകൊണ്ടാണ് ലക്ഷ്മി മുറിയിലേക്ക് വന്നത്. ദേവേട്ടാ. ലക്ഷ്മിയുടെ ശബ്ദം കേട്ട് ദേവൻ അവളെ തിരിഞ്ഞു നോക്കി. അവന്റെ കണ്ണുകൾ ചുവന്നു കലങ്ങിയിരിക്കുന്ന കണ്ടപ്പോഴേ ലക്ഷ്മിക്ക് മനസ്സിലായി അവൻ കരയുകയായിരുന്നുവെന്ന്. പക്ഷെ അപ്പോഴും അവന്റെ ചുണ്ടിൽ മായാത്തൊരു ചിരിയുണ്ടായിരുന്നു. തന്നെ ബോധിപ്പിക്കാൻ വേണ്ടി, തനിക്ക് വേണ്ടി മാത്രം അണിഞ്ഞ ചിരി. അതവൾക്ക് മനസ്സിലായി. ഇത്രയും വിഷമമുണ്ടെങ്കിലും ദേവേട്ടൻ എന്നോട് പോകണ്ടെന്ന് പറയത്തില്ല അല്ലേ? എൻ്റെ മുൻപിൽ വീണ്ടും അഭിനയിക്കുകയാണല്ലേ? എങ്കിൽ ഞാനും അങ്ങനെ തന്നെയുള്ളൂ. ലക്ഷ്മി മനസ്സിൽ ഉറപ്പിച്ച തീരുമാനം എടുത്തുകൊണ്ട് ദേവനെ നോക്കി. ദേവേട്ടാ, എന്നെ തറവാട്ടിലേക്ക് വിളിച്ചോണ്ട് പോവാറായി, ഞങ്ങൾ ഇപ്പൊ ഇറങ്ങും. ലക്ഷ്മി തന്റെ മനസ്സിലെ സങ്കടം മറച്ചു വെച്ചുകൊണ്ട് ദേവനോട് പറഞ്ഞു. അവളുടെ വാക്കുകൾ തന്നെ വിഷമിപ്പിച്ചുവെങ്കിലും ദേവൻ അവളെ നോക്കി ചിരിച്ചു. എൻ്റെ ലച്ചുമ്മ അച്ഛയുടെയും അമ്മയുടെയും കൂടെ പോയി അവരോടൊപ്പം സന്തോഷത്തോടെ ഇരിക്കണം. സമയാസമയം ആഹാരവും മരുന്നും ലേഹ്യവും ഒക്കെ കഴിക്കണം. നന്നായിട്ട് വെള്ളവും ഫ്രൂട്ട്സും ഒക്കെ കഴിക്കണം. ഇടയ്ക്ക് നടക്കുകയും വേണം. എണ്ണപ്പലഹാരം അധികം കഴിക്കണ്ട. രാത്രിയിൽ നന്നായിട്ട് ഉറങ്ങണം. ദേവൻ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ഒപ്പം നിലത്ത് മുട്ടുകുത്തിയിരുന്നുകൊണ്ട് അവളുടെ വീർത്തുന്തിയ വയറിൽ ചുംബിച്ചുകൊണ്ട് അവിടെ ചുണ്ടുയർത്ത് സംസാരിക്കാൻ തുടങ്ങി. എൻ്റെ മക്കൾ അമ്മയെ വേദനിപ്പിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. കുറുമ്പൊന്നും കാണിച്ച് വിഷമിപ്പിക്കരുതേ. അച്ഛ ഇടയ്ക്ക് വരാം നിങ്ങളെ കാണാൻ. അപ്പോ നമുക്ക് ഒത്തിരി സംസാരിക്കാം. ദേവൻ പറഞ്ഞുകൊണ്ട് അവിടെ വീണ്ടും ചുംബിച്ചുകൊണ്ട് എഴുന്നേറ്റു. എന്നിട്ട് അവളെ ചേർത്ത് പിടിച്ച് വെളിയിലേക്ക് നടന്നു. വന്നപ്പോ തൊട്ട് മുറി കയറി ഇരിക്കുവാണല്ലോ, കഴിക്കാൻ വാ മോളെ. വിജയ വിളിക്കുന്ന കേട്ടിട്ടും ലക്ഷ്മി താല്പര്യമില്ലാത്ത പോലെ അവിടെ തന്നെ ഇരുന്നു. എനിക്കിപ്പോ ഒന്നും വേണ്ട അമ്മേ. ഉച്ചക്ക് കഴിച്ചതല്ലേ മോളെ, ഇവിടെ വന്നിട്ട് ഇതുവരെ ഒന്നും കഴിച്ചില്ലല്ലോ. വിജയ ലക്ഷ്മിയുടെ അരികിൽ വന്നിരുന്നുകൊണ്ട് ചോദിച്ചു. എനിക്ക് വിശപ്പില്ലാഞ്ഞിട്ടാ അമ്മേ.
എന്താ മോളെ, എന്താ മുഖം വല്ലാതിരിക്കുന്നേ? ഇവിടെ വന്നപ്പോ തൊട്ട് ശ്രദ്ധിക്കുക. എന്താ എൻ്റെ കുട്ടിക്ക് വയ്യായിക വല്ലതും ഉണ്ടോ? വിജയലക്ഷ്മിയുടെ തലയിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. അത് ദേവേട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, സ്വിച്ച് ഓഫ് ആന്നാ പറയുന്നത്. ഓ, അതാണോ കാര്യം. അത് ദേവന്റെ ഫോണിന്റെ ചാർജ് വല്ലതും തീർന്നതാവും, അല്ലാതെ അവൻ നിന്റെ കോള് കണ്ട എടുക്കാതിരിക്കോ? വിജയ പറഞ്ഞത് കേട്ടിട്ടും ലക്ഷ്മിയുടെ മനസ്സ് അസ്വസ്ഥമായി തന്നെ തുടർന്നു. ഇനിയും ഇങ്ങനെ ആലോചിച്ചിരിക്കാതെ വല്ലതും വന്ന് കഴിക്കേ. നീ ഒന്നും കഴിക്കാതിരുന്ന വയറ്റിലുള്ള കുഞ്ഞുങ്ങൾക്കാ പ്രശ്നം. വിജയ നിർബന്ധിച്ച് പറയുന്ന കേട്ട് ലക്ഷ്മി മനസ്സില്ലാ മനസ്സോടെ കഴിക്കാൻ പോയിരുന്നു. ഇഷ്ടമുള്ള ആഹാരങ്ങൾ മുൻപിലിരുന്നിട്ടും ഒന്നും കഴിക്കാൻ ലക്ഷ്മിക്ക് തോന്നിയില്ല. അവൾ എന്തൊക്കെയോ കുറച്ച് കഴിച്ചെന്ന് വരുത്തിക്കൊണ്ട് വേഗം എഴുന്നേറ്റു. മോനെ, മോനെ, ദേവാ, ദേവാ, വാതിൽ തുറന്നേ. നളിനി കതികിൽ തട്ടി വിളിച്ചു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ മുറിയുടെ വാതിൽ തുറന്ന് ദേവൻ ഇറങ്ങി വന്നു. ചുവന്ന് കലങ്ങിയ കണ്ണുകളുമായി നിൽക്കുന്നവനെ കണ്ട് നളിനി അവനെ വേവലാതിയോടെ നോക്കി. എന്താ ദേവാ, എന്താ നിന്റെ മുഖം വല്ലാതിരിക്കുന്നേ? കണ്ണൊക്കെ ചുവന്നിരിക്കുന്നുണ്ടല്ലോ. നളിനി ദേവന്റെ കവളിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അത് ഞാൻ ഉറങ്ങുമായിരുന്നു അമ്മേ, അതാ. ദേവൻ ഇടർച്ചയോടെ പറഞ്ഞു. എന്നാലും എന്തോ ഉറക്കാ ദേവാ ഇത്. അവര് പോയപ്പോ മുറി കയറിയതല്ലേ, എന്നിട്ട് ഇത്ര നേരം നീ കിടന്നുറങ്ങിയോ? ദേ ലച്ചു വിളിച്ചിരുന്നു, നിന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നും പറഞ്ഞവള് വിഷമത്തോടെയാ വിളിച്ചത്. നളിനി പറയുന്നത് കേട്ട് ദേവൻ വെപ്രാളത്തോടെ മുറിയിലേക്ക് നടന്നു. മേശപ്പുറത്തിരിക്കുന്ന അവന്റെ ഫോൺ എടുത്തു നോക്കി. ചടങ്ങിന്റെ സമയത്ത് ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ടതാ. ഛെ, പിന്നെ ഫോൺ ഓണാക്കിയതുമില്ല. അവൾ പോയി കഴിഞ്ഞ് ഈ കാര്യം ഓർത്തതുമില്ല. പിന്നെ മനസ്സ് ശരിയാത്തതുകൊണ്ട് വെറുതെ കട്ടിലിൽ കയറി കിടന്നതാ. അവളുടെ തലയിണയും കെട്ടിപ്പിടിച്ച് വെറുതെ കിടന്നു. പെണ്ണിന്റെ മുടിയിലെ കാച്ചെണ്ണയുടെ മണമുള്ള ആ തലയിണ ചേർത്ത് പിടിച്ച് കിടന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ മുറിയുടെ കതകിൽ തട്ടുന്ന ശബ്ദം കേട്ടാ ഉണർന്നത്. ദേവൻ മനസ്സിലോർത്തുകൊണ്ട് ഫോൺ ഓണാക്കി. ഫോൺ ഓണായതും അതിലെ മെസ്സേജ് കണ്ട് ദേവൻ തലയിൽ കൈവച്ചു പോയി. ലക്ഷ്മിയുടെ 120 മിസ്ഡ് കോള്. ദേവൻ അപ്പോഴേ അവളെ തിരിച്ചു വിളിച്ചു. ഫോൺ റിങ് ചെയ്യുന്നുണ്ടെങ്കിലും എടുക്കുന്നില്ല. ഛേ, ഇവളെന്താ ഫോൺ എടുക്കാത്തെ? ദേവൻ നിരാശയോടെ മനസ്സിലോർത്തുകൊണ്ട് പിന്നെ അവളുടെ നമ്പറിലേക്ക് വിളിച്ചു. ഒത്തിരി തവണ വിളിച്ചിട്ടും അവൾ ഫോൺ എടുക്കാത്തത് കൊണ്ട് നിരാശയോടെ ദേവൻ ഫോൺ കട്ടിലിലേക്കിട്ടു. ഞാൻ ഇത്ര നേരം വിളിച്ചു, എന്നിട്ട് ഫോൺ എടുത്തില്ലല്ലോ. ഞാനും എടുക്കില്ല. എന്നെ പറഞ്ഞു വിട്ടിട്ട് കിടന്നുറങ്ങുമായിരുന്നല്ലേ? അപ്പച്ചിയെ വിളിച്ച് കാര്യം അറിയുന്നവരെ ഞാൻ എന്തുമാത്രം വിഷമിച്ചു. ഫോണും സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ഉറങ്ങിയേക്കുവാ. ലക്ഷ്മി മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഫോൺ സൈലന്റിലേക്ക് ഇട്ടുകൊണ്ട് ബെഡിൽ ചാരിയിരുന്നു. നിർത്താതെയുള്ള കോളിംഗ് ബെൽ അടിക്കുന്ന കേട്ട് രാമൻ വാതിൽ തുറന്നു. വാതിൽ തുറന്നതും അകത്തേക്ക് പാഞ്ഞു വന്ന ആളെ കണ്ട് രാമനൊന്ന് ചിരിച്ചു. ആഹാ, നീയായിരുന്നു. ഞാൻ നിന്നെ വിളിക്കാൻ പോവുമായിരുന്നു.
രാമൻ പറയുന്ന കേട്ട് ദേവൻ അയാളെ പകപ്പോടെ നോക്കി. എന്താ അമ്മവാ, എന്താ പറ്റിയേ? ദേവൻ പറഞ്ഞു തീരും മുമ്പേ രാമൻ സംസാരിച്ചു തുടങ്ങി. ലച്ചു മുറിയിലുണ്ട് ദേവ, അവൾക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതി പിന്നെ ആള് ഭയങ്കര മൂഡ് ഓഫാ, മിണ്ടാട്ടോ ഇല്ല, മുറി തന്നെ ചടഞ്ഞോടി ഇരിക്കുമായിരുന്നു. ഞങ്ങൾ നിർബന്ധിച്ചപ്പോൾ കഴിക്കാനായിട്ട് വന്നിരുന്നു, പക്ഷെ ഒന്നും കഴിക്കാതെ എഴുന്നേറ്റ് പോയി. രാമൻ പറയുന്ന കേട്ട് അയാളെ നോക്കിയിട്ട് ദേവൻ ലക്ഷ്മിയുടെ മുറിയിലേക്ക് നടന്നു. ലക്ഷ്മിയുടെ മുറിയുടെ ചാരിക്കിടന്ന വാതിൽ മെല്ലെ തുറന്ന് അകത്ത് കയറിയതും ബെഡിൽ ചാരി കണ്ണടച്ചിരിക്കുന്നവളെ കണ്ട് ദേവന്റെ ഹൃദയം സന്തോഷത്താൽ തുടിക്കുന്നത് അവൻ അറിഞ്ഞു. കുറച്ചു നിമിഷം അവളെ കാണാതിരുന്നപ്പോൾ താൻ അനുഭവിച്ച വേദനയൊക്കെ എങ്ങോ പോയി മറയുന്നത് അവൻ അറിഞ്ഞു. അവൻ സന്തോഷത്തോടെ മുറിക്കകത്തേക്ക് കയറി ബെഡിനരികിലേക്ക് നടന്നു. ദേവൻ മുറിക്കകത്തേക്ക് വരുന്നത് കണ്ട് ലക്ഷ്മിക്ക് അരികിലിരുന്ന വിജയ അവനെ നോക്കി ചിരിച്ച് മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. തന്റെ നെറ്റിയിൽ സ്പർശനം അറിഞ്ഞാണ് ലക്ഷ്മി അവളുടെ കണ്ണുകൾ ചിമ്മി തുറന്നു നോക്കുന്നത്. തന്റെ മുൻപിൽ നിൽക്കുന്ന ദേവനെ കണ്ട് ലക്ഷ്മിയുടെ കണ്ണുകൾ സന്തോഷത്തോടെ വിടർന്നു. അവൾ തന്റെ അടുത്ത് നിൽക്കുന്നവനെ ചുറ്റിപ്പിടിച്ച് അവന്റെ വയറിൽ മുഖം പൂഴ്ത്തി. അവനും അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞു. എനിക്ക് കഴിയില്ല ദേവേട്ടാ, എനിക്ക് കഴിയില്ല നിങ്ങളെ കാണാതെ, നിങ്ങളുടെ ഈ മണമില്ലാതെ, നിങ്ങളുടെ ഈ ശബ്ദം കേൾക്കാതെ എനിക്ക് കഴിയില്ല ദേവേട്ട. ലക്ഷ്മി ഇടർച്ചയോടെ പറയുന്നത് കേട്ട് ദേവൻ അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി. അവളുടെ മുഖം അവന്റെ കൈക്കുമ്പിളിൽ കോരിയെടുത്തു. അവളുടെ നെറ്റിയിൽ അവൻ അമർത്തി ചുംബിച്ചു. എനിക്കും കഴിയില്ലടി നിന്നെ കാണാതിരിക്കാൻ. നിന്റെ ഈ കുറുമ്പും കുസൃതിയും ഒന്നും കേൾക്കാതെ, നിന്റെ കളിയും ചിരിയും ഒന്നും കാണാതെ, നിന്നോട് സംസാരിക്കാതെ എനിക്ക് ശ്വാസം മുട്ടുന്ന പോലെയായിരുന്നു പെണ്ണെ. നിന്നെ ഇപ്പൊ കണ്ടപ്പോഴാ എൻ്റെ മനസ്സിലെ ഭാരമൊക്കെ അകന്നത്. ദേവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവന്റെ സംസാരം കേട്ട് ലക്ഷ്മി അവനെ കൂർപ്പിച്ചു നോക്കി. എന്തായാലും ഇങ്ങോട്ടേക്ക് വന്നത് നന്നായി. ദേവേട്ടനെ കാണാൻ ആഗ്രഹിച്ചിരിക്കുമായിരുന്നു ഞാൻ. ഞാനും. ദേവൻ പറയുന്നത് കേട്ട് ലക്ഷ്മി അവനെ കൂർപ്പിച്ചു നോക്കി. അത്രക്കെന്നെ കാണാതിരിക്കാൻ പറ്റാഞ്ഞിട്ടാണോ നിങ്ങൾ എന്നെ ഉത്സാഹത്തോടെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത്? ഓ, എന്തായിരുന്നു അഭിനയം! കണ്ണൊക്കെ ചുവന്ന് കലങ്ങിയിരുന്നാലും എന്താ ചിരി! നിങ്ങൾ എന്താ ദേവേട്ട ഇങ്ങനെയായിപ്പോയത്? നീ പോവണ്ടാന്ന് എന്നോട് പറഞ്ഞിരുന്നെങ്കിലെന്ന് ഞാൻ എന്തുമാത്രം ആഗ്രഹിച്ചെന്നോ. അങ്ങനെ ഒരു വാക്ക് കേട്ടിരുന്നെങ്കിൽ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരില്ലായിരുന്നു. ലക്ഷ്മി നിറകണ്ണുകളോടെ പറയുന്നത് കേട്ട് ദേവന്റെ കണ്ണുകളും നിറഞ്ഞു. അവൻ അവളുടെ നിറഞ്ഞ കണ്ണുകളിൽ അമർത്തി ചുംബിച്ചു. ലച്ചുമേ, കരയില്ലേടാ. അമ്മാവനും അമ്മായി നിന്നെ കൂടെ കൊണ്ടുവരാൻ ആഗ്രഹിച്ചിരിക്കുമ്പോൾ അതിന് ഞാനായിട്ട് തടസ്സം നിൽക്കണ്ടെന്ന് കരുതിയാ ഞാൻ. അതുമാത്രമല്ല, നിനക്കും കാണില്ലേ ആഗ്രഹം ഈ സമയത്ത് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നിൽക്കണമെന്ന്. അതുകൊണ്ടാ ഞാൻ നിന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത്. അല്ലെങ്കിൽ ഞാൻ നിന്നെ എന്നിൽ നിന്നും അകറ്റില്ലായിരുന്നു. ദേവൻ ലക്ഷ്മിയെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു.
വാതിക്കൽ നിന്നും ഈ ദൃശ്യം കണ്ട് രാമനും വിജയും സന്തോഷത്തോടെ ഹാളിലേക്ക് നടന്നു. അന്ന് വീട്ടിലേക്ക് തിരിച്ചു പോരുമ്പോൾ ദേവന്റെ കൂടെ ലക്ഷ്മിയും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കൂടെ ഇവിടെ നിൽക്കുന്നതിനേക്കാ അവൾക്ക് സന്തോഷം നിന്റെ കൂടെ അവിടെ നിൽക്കുന്നതാ. അതുകൊണ്ട് നീ ഇവളെയും കൂട്ടി വീട്ടിൽ പോയാ മതി എന്ന് രാമൻ കൂടി പറഞ്ഞതോടെ ദേവൻ അവളെ സന്തോഷത്തോടെ തിരിച്ചു വിളിച്ചോണ്ട് പോയി. അങ്ങനെ ലക്ഷ്മിയും ദേവനും സന്തോഷത്തോടെ വീട്ടിലേക്ക് തിരിച്ചു. രണ്ടുപേരും കൂടി ഒന്നിച്ച് വീട്ടിലേക്ക് കയറി വരുന്നത് കണ്ട് നളിനി ചിരിയോടെ അവരെ നോക്കി. നീ ഇവിടെ നിന്നും പാഞ്ഞു പോയപ്പോഴേ എനിക്കറിയായിരുന്നു നീ ലച്ചുവിനെയും കൂട്ടിയെ തിരിച്ചു വരുമെന്ന്. നളിനി പറയുന്നത് കേട്ട് അവരെ നോക്കി ചിരിയോടെ കണ്ണ് ചെമ്മി കാണിച്ചുകൊണ്ട് ദേവൻ ലക്ഷ്മിയെ കൊണ്ട് മുറിയിലേക്ക് നടന്നു. അന്നത്തെ രാവും ദേവന്റെ നെഞ്ചോട് ചേർന്ന് ലക്ഷ്മി നിദ്രയെ പ്രാപിച്ചു. തന്റെ പ്രിയപ്പെട്ടവൾ തന്നോടൊപ്പം ഉണ്ടെന്ന സമാധാനത്തിൽ അവളെ ചേർത്ത് പിടിച്ച് ദേവനും ഉറങ്ങി. ആ ദേവേട്ടാ! ലക്ഷ്മിയുടെ വേദനയോടെയുള്ള കരച്ചിലും ഞെരുക്കവും കേട്ടാണ് ദേവൻ ഉണർന്നത്. നിറകണ്ണുകളോടെ വയറിൽ കൈ ചേർത്തുകൊണ്ട് വേദനയെടുത്ത് കരയുന്നവളെ കണ്ട് ദേവന്റെ മനസ്സിൽ ഭയം നിറഞ്ഞു. എനിക്ക് ഒട്ടും വയ്യ ദേവേട്ടാ. ലക്ഷ്മി നിറകണ്ണുകളോടെ പറയുന്നത് കേട്ട് ദേവന്റെ കണ്ണുകളും നിറഞ്ഞു. എടാ കരയിലടാ, നമുക്കിപ്പോ ഹോസ്പിറ്റലിൽ പോവാം. ദേവൻ ലക്ഷ്മിയെ പതിയെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് മുറിയിൽ നിന്നും വെളിയിലേക്ക് പാഞ്ഞു. അമ്മേ, ലച്ചുവിന് പെയിൻ വന്നു എന്ന് തോന്നുന്നേ. അമ്മ വേഗം ഇറങ്ങ്, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. ദേവൻ പറഞ്ഞുകൊണ്ട് വേഗം വെളിയിലേക്ക് ഇറങ്ങി. അവളെ കാറിന്റെ ബാക്ക് സീറ്റിലേക്ക് പതുക്കെ ചായ്ച്ചു കിടത്തി. അപ്പോഴേക്കും വീടും പൂട്ടി നളിനിയും കാറിൽ കയറിയിരുന്നു. അവളുടെ കരച്ചിൽ ചീലുകളുടെ ശക്തി കൂടിയപ്പോൾ പലപ്പോഴും ദേവന്റെ കയ്യിൽ നിന്നും വണ്ടി പാളിപ്പോയെങ്കിലും അവൻ തന്റെ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വേഗം പാഞ്ഞു. ലേബർ റൂമിന്റെ വെളിയിലിരിക്കുമ്പോഴും ദേവന്റെ ഉള്ളു നിറയെ ലക്ഷ്മിയുടെ വേദന നിറഞ്ഞ മുഖവും കരച്ചിലുമായിരുന്നു. അതോർക്കുന്തോറും അവന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവന്റെ നിറഞ്ഞ കണ്ണുകളും സങ്കടവും കണ്ട് രാമനും വിജയ്ക്കും നളിനിക്കും എല്ലാം വിഷമം തോന്നി. ഉറക്കം ഞെട്ടിക്കരയുന്ന കുഞ്ഞുങ്ങളുടെ ശബ്ദം കേട്ടാണ് ദേവൻ തന്റെ ചിന്തകളിൽ നിന്ന് ഉണർന്നത്. തന്റെ അരികിലായി ബെഡിൽ കിടന്ന് ചിണുങ്ങുന്ന മൂന്ന് കുഞ്ഞുങ്ങളെ കണ്ട് ദേവൻ അവരെ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ചു. അവരുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. കുഞ്ഞിക്കാലുകൾ ഇട്ടടിച്ചുകൊണ്ട് ചിണുങ്ങിക്കരയുന്ന കുഞ്ഞുങ്ങളെ കണ്ട് ദേവൻ അവരെ കാലിൽ തട്ടിക്കൊടുത്ത് ആശ്വസിപ്പിക്കാൻ നോക്കി. അപ്പോഴും അവരുടെ കരച്ചിലടങ്ങിയിട്ടില്ല. മക്കളെ മാറി മാറി നോക്കുമ്പോഴും ദേവന്റെ മനസ്സ് നിറയെ ആ ദിവസമായിരുന്നു. താൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേദന അനുഭവിച്ച ആ ദിനം. മണിക്കൂറുകളുടെ നീണ്ട കാത്തിരിപ്പിനു ശേഷം തന്റെ മുൻപിലേക്ക് നഴ്സുമാർ നീട്ടിപ്പിടിച്ച മൂന്ന് കുഞ്ഞുങ്ങൾ. അവരെ ഒന്ന് നോക്കാൻ പോലും ആ സമയം തന്റെ കണ്ണുകൾക്കായില്ല എന്നവൻ ഓർത്തു. ആ സമയം താൻ കാണാൻ ആഗ്രഹിച്ചത് തന്റെ പ്രാണനെയായിരുന്നു.
ലച്ചു, അവൾക്കെങ്ങനെയുണ്ട്? ദേവന്റെ വെപ്രാളത്തോടെയുള്ള ചോദ്യം കേട്ട് തെളിച്ചമില്ലാതെ തന്നെ നോക്കുന്ന നഴ്സിനെ കൂടി കണ്ടതോടെ ദേവന്റെ മനസ്സിൽ ഭയം നിറഞ്ഞു. അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, നന്നായിട്ട് ബ്ലീഡിംഗ് ഉണ്ട്. നഴ്സിന്റെ വാക്കുകൾ കേട്ട് ദേവന്റെ ഉള്ളം നീറി. അവന്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. മറ്റുള്ളവരുടെ അവസ്ഥ മറിച്ചല്ലായിരുന്നു. തന്റെ മകളുടെ ജീവനെക്കുറിച്ചോർത്ത ആ മാതാപിതാക്കളുടെ ഹൃദയവും പിടഞ്ഞു. ഒപ്പം ദേവന്റെ അവസ്ഥ കൂടി കണ്ടതോടെ അവർക്ക് എല്ലാവർക്കും ആകെ വിഷമമായി. കുഞ്ഞുങ്ങളെ നഴ്സുമാരുടെ കയ്യിൽ നിന്നും രാമനും വിജയൻ നളിനിയുമാണ് വാങ്ങിയത്. ആ സമയമൊന്നും താൻ കുഞ്ഞുങ്ങളെ ഒന്നും നോക്കിയത് പോലുമില്ല എന്ന് ദേവൻ ഓർത്തു. അത്രയ്ക്ക് ഭ്രാന്തമായ അവസ്ഥയിലായിരുന്നല്ലോ താൻ. ദേവൻ കുഞ്ഞുങ്ങളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് മനസ്സിലോർത്തു. മുഖത്തേക്ക് തെറിച്ച് ജലകണങ്ങളുടെ നനവറിഞ്ഞാണ് ദേവൻ കുഞ്ഞുങ്ങളിൽ നിന്നും തന്റെ ദൃഷ്ടി മാറ്റി നേരെ നോക്കിയത്. തലയിൽ കെട്ടിവെച്ച തോർത്തഴിച്ച് തോർത്തുന്നവളെ കണ്ട് ദേവൻ അവളെ തന്നെ നോക്കിയിരുന്നു. ആഹാ, അമ്മയുടെ വാവകൾ ഉണർന്നോ എന്നും ചോദിച്ചുകൊണ്ട് തന്റെ തലമുടി കോതിയിട്ട് ബെഡിന്റെ അറ്റത്ത് വന്നിരുന്നുകൊണ്ട് കുഞ്ഞുങ്ങളെ നോക്കി കൊഞ്ചി സംസാരിക്കുന്നവളെ കണ്ട് ദേവൻ അവളെ ഉറ്റുനോക്കി. കുഞ്ഞുങ്ങൾ വന്നിട്ട് 8 മാസമായെങ്കിലും തന്റെ ലച്ചു ഇപ്പോഴും തന്റെ ആ പഴയ കുറുമ്പി തന്നെയാണെന്ന് ദേവൻ ചിരിയോടെ ഓർത്തു. സ്വഭാവത്തിൽ മാത്രമല്ല രൂപത്തിലും അവൾക്ക് വലിയ മാറ്റമൊന്നുമില്ല. പഴയതിനേക്കാളും ഒന്നുകൂടി കവിളൊക്കെ വച്ച് സുന്ദരിയായി എന്നല്ലാതെ അവൾക്ക് വേറെ മാറ്റമൊന്നുമില്ലെന്ന് ദേവൻ മനസ്സിലോർത്തു. ദേവനും ലക്ഷ്മിക്കും 2 പെൺകുഞ്ഞുങ്ങളും ഒരാൺകുഞ്ഞുമാണ് ജനിച്ചത്. ആദ്യം വന്നതും അവസാനം വന്നതും കുറുമ്പികളാണ്, ധൃതിയെയും ദീപ്തിയെയും. അവരുടെ ഇടയ്ക്ക് വന്ന നടുക്കഷ്ണമാണ് കുസൃതിക്കുടുക്ക ധ്രുവ. കുഞ്ഞിക്കണ്ണുകളുള്ള ഒരു കുട്ടി ദേവൻ തന്നെയാണ് ധ്രുവ. അവനൊരു അമ്മമോനാണ്. ലക്ഷ്മിയെ എപ്പോഴും വേണ്ടത് അവനാണ്. കുറുമ്പികൾ രണ്ടും അമ്മയെ പോലെയാണ് ഇരിക്കുന്നതെങ്കിലും അച്ഛൻ്റെ മക്കളാണ്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും ഉറക്കം ഉണരുമ്പോൾ അമ്മയെ 3 മക്കൾക്കും അടുത്ത് കാണണം. ഇല്ലെങ്കിൽ നേരത്തെ കരഞ്ഞു വിളിച്ച പോലെ ബഹളം വെച്ച് അച്ഛനെ ഒരു പരുവാക്കും. എനിക്കിവിടെ ഒന്നും പുറത്തിറങ്ങണമെന്നില്ല അച്ഛാ. സ്വന്തം അച്ഛനെ അമ്മയെ അനുസരിക്കാതെ തന്നിഷ്ടത്തിന് ഓരോന്ന് ചെയ്തു കൂട്ടിയതിനുള്ള ശിക്ഷയാ ഞാൻ അനുഭവിക്കുന്നത്. ഹരി എങ്ങനെയുള്ള ആളാണെന്ന് പറഞ്ഞാലും അയാൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയവനായിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും ഞാൻ അയാൾക്കൊരു സ്ഥാനം കൊടുത്തില്ല. അയാളെ ഞാൻ ചതിക്കുമായിരുന്നു. അങ്ങനെ തെറ്റുകൾ മാത്രം ചെയ്ത് കൂട്ടിയവളാ ഞാൻ. അങ്ങനെയുള്ള എനിക്ക് ഇനിയുള്ള കാലം ഇവിടെ തന്നെ കഴിഞ്ഞാൽ മതി. എന്നെ ഇവിടെ നിന്ന് മോചിതയാക്കാൻ അച്ഛൻ ശ്രമിക്കണ്ട. ഹരിത പറയുന്നത് കേട്ട് മാധവൻ അവളെ വേദനയോടെ നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. സ്വയം ശിക്ഷ ഏറ്റുവാങ്ങാനിരിക്കുന്നവളോട് ഇനി എന്തു പറയാനാ? സ്വന്തം ജീവിതം നന്നാക്കുന്നതും നശിപ്പിക്കുന്നതും അവനവൻ തന്നെയാണ്. ദിവസങ്ങൾ ഓടി മറഞ്ഞു. ഓരോ ഋതുക്കളും തന്റെ വരവറിയിച്ചുകൊണ്ട് കടന്നുപോയി. 4 വർഷങ്ങൾക്ക് ശേഷം മോനെ, ഇനിയെങ്കിലും ഒരു ജീവിതത്തെക്കുറിച്ച് നിനക്ക് ചിന്തിച്ചൂടെ? എത്ര നാളെന്ന് വെച്ചാ നീ ഇങ്ങനെ ഒറ്റന്തടിയായിട്ട് ജീവിക്കുന്നേ? രേവതി പറയുന്ന കേട്ട് ഹരി അവരെ നോക്കിയൊരു മങ്ങിയ ചിരി സമ്മാനിച്ചു. എനിക്കിനിയൊരു ദാമ്പത്യ ജീവിതത്തിനോട് താല്പര്യമില്ലമ്മേ. ജീവിതത്തിൽ എന്നും വലിയ കണക്കുകൂട്ടലുകൾ നടത്തി ജീവിച്ചവനാ ഞാൻ. എനിക്കെൻ്റെ ജീവിതം നഷ്ടപ്പെടുത്തിയത് ഞാൻ തന്നെയാ. ജാതകദോഷത്തിന്റെ പേരും പറഞ്ഞ് എന്നെ ജീവനെപ്പോലെ സ്നേഹിച്ച പെണ്ണിനെ ഒരു ദയയും കൂടാതെ തള്ളിക്കളഞ്ഞിട്ട് ഒന്നും ചിന്തിക്കാതെ മറ്റൊരുത്തിയെ വിവാഹം ചെയ്തവനാ ഞാൻ. അങ്ങനെ ഒരിക്കലും ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു. അതുകൊണ്ടാ എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയത്. ഹരി പറയുന്ന കേട്ട് രേവതിക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. ഹരിയുടെ ജീവിതം ഇങ്ങനെയായതിൽ അവനെ പോലെ തന്നെ താനും ഉത്തരവാദിയാണെന്നുള്ള ചിന്ത അവരെയും വേദനിപ്പിച്ചു. അവർ ഹരിയെ നോക്കിയിട്ട് അകത്തേക്ക് കയറിപ്പോയി. ഉമ്മർത്തിരിക്കുമ്പോഴും ഹരിയുടെ മനസ്സ് മുഴുവൻ താൻ ഇന്നലെ വൈകിട്ട് ക്ഷേത്രത്തിൽ വച്ച് കണ്ട ദൃശ്യമായിരുന്നു. ദേവന്റെ കൂടെ കൈ ചേർത്ത് പിടിച്ച് ക്ഷേത്രനടയിൽ നിൽക്കുന്ന ലക്ഷ്മി, കൂടെ അവരുടെ കുരുന്നുകളും. എത്ര സന്തോഷവതിയാണവൾ. അവളുടെ മുഖത്തെ സന്തോഷം അവളെ കൂടുതൽ ഐശ്വര്യമുള്ളവളാക്കി മാറ്റിയിരിക്കുന്നു. തന്റെ കൂടെയാണ് അവളിന്നുണ്ടായിരുന്നെങ്കിൽ അവൾ ഇത്രയും സന്തോഷവതിയായിരിക്കും? ഏയ്, ഒരിക്കലുമില്ല. അവളുടെ ഈ സന്തോഷത്തിന്റെ കാരണക്കാരൻ അവളുടെ കൂടെയുള്ള ദേവനാണ്. ഏത് പ്രതിസന്ധിയിലും എപ്പോഴും അവളെ ചേർത്ത് പിടിക്കുന്ന ദേവന്റെ കരത്തിന്റെ സംരക്ഷണയിലാണ് ലക്ഷ്മി ഇന്ന് ഇത്ര സന്തോഷവതിയായിരിക്കുന്നത്. എല്ലാവരും സ്നേഹിക്കുന്ന നിഷ്കളങ്കമായ അവൾക്ക് ചേരുന്നത് അവളെ മനസ്സിലാക്കി ചേർത്ത് പിടിക്കുന്ന ദേവൻ തന്നെയാണ്. ഹരിയുടെ മനസ്സ് നൂല് പൊട്ടിയ പട്ടം പോലെ ലക്ഷ്യമില്ലാതെ ചിന്തകളിൽ അലഞ്ഞു. അവന്റെ ഹൃദയത്തിൽ താൻ നഷ്ടപ്പെടുത്തിയ നിധിയെക്കുറിച്ചുള്ള ചിന്തയായിരുന്നു. ഇനിയൊരു ജന്മമെങ്കിലും തനിക്കവളെ പാതിയായി ലഭിക്കൂ. ഈ ജന്മം താൻ നഷ്ടപ്പെടുത്തി കളഞ്ഞ ഭാഗ്യത്തെ തനിക്ക് അടുത്ത ജന്മമെങ്കിലും സ്വന്തമാക്കാനാവൂ. ഹരിയുടെ ഹൃദയം അവനോട് മന്ത്രിച്ചു. ഇനി എത്ര ജന്മമുണ്ടെങ്കിലും ഞാൻ നിന്നെ ആർക്കും വിട്ടുകൊടുക്കില്ല. എന്നും നിന്നെ ഈ നെഞ്ചിൽ ചേർത്ത് പിടിക്കും. ഈ ദേവന്റെ മാത്രം പെണ്ണായിട്ട്, എൻ്റെ മാത്രം ലക്ഷ്മിയായിട്ട്. ദേവൻ ലക്ഷ്മിയുടെ കണ്ണുകളിൽ നോക്കി പറഞ്ഞ് അവന്റെ വാക്കുകൾ കേട്ട് ലക്ഷ്മിയുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. അവളുടെ ചൊടികളിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. ദേവൻ അവളുടെ മൂർധാവിൽ അമർത്തി ചുംബിച്ചു. അവളുടെ കണ്ണുകളിലും തുടുത്ത കവിളുകളിലും അവൻ ആവേശത്തോടെ ചുംബിച്ചു. അവന്റെ പ്രണയചുംബനം ആഗ്രഹത്തോടെയും നിർവൃതിയോടെയും അവൾ ഏറ്റുവാങ്ങി. ആ രാവും ദേവന്റെയും ലക്ഷ്മിയുടെയും പ്രണയം തുലാവർഷം പോലെ പെയ്തു. ഒരിക്കലും നിലയ്ക്കാത്ത ആ പ്രണയമഴ അവർ നനയട്ടെ, ഒപ്പം അവരുടെ കുസൃതിക്കുരുന്നുകളും. അവസാനിച്ചു.